Hello, Bigg Boss Jishin Jishin big ബോസിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജിഷിൻ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ, അപ്പോൾ അങ്ങോട്ട് പോവാം.
അൺഫെയർ ആണ്, ഡെഫിനറ്റ്ലി അൺഫെയർ ആണ്.
ജിഷിൻ്റെ എവിക്ഷൻ ശരിക്കും അതൊരു അൺഫെയർ എവിക്ഷൻ തന്നെയാണ്. കാരണം അതിൻ്റെ അകത്ത് ഒന്നും ചെയ്യാതെ കുത്തിയിരിക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. അതുങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വെച്ചിട്ട് ജിഷിനെ എടുത്ത് പുറത്ത് കളഞ്ഞത് എന്തിനാണെന്നുള്ളത് അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്.
ആയിരുന്നു. സന്തോഷമുണ്ട്. ആരെയും വെറുപ്പിക്കാണ്ട് ഒരുപാട് നല്ല പേര് കേൾപ്പിച്ചിട്ടാണ് ജിഷാൻ ഇറങ്ങിയത്. ജിഷാനെ കുറിച്ചിട്ട് ഒരുപാട് നെഗറ്റീവ് ഇമേജ് ഉണ്ടായിരുന്നു. ആ ഇമേജ് ഒക്കെ കുറെ മാറ്റിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സന്തോഷം. ഒരു മാസം കറക്റ്റ് മുപ്പത് ദിവസം അവിടെ നിന്നു. ആ മുപ്പത് ദിവസം കൊണ്ട് നല്ല പേരോട് കൂടി പുറത്തേക്ക് ഇറങ്ങിയല്ലോ.
സ്വാഭാവികം, പുറത്ത് നെഗറ്റീവുള്ള ആൾക്കാർ അകത്ത് പോകുമ്പം പോസിറ്റീവ് ആവും, അക പുറത്ത് പോസിറ്റീവുള്ള ആൾക്കാർ അകത്ത് പോകുമ്പോൾ നെഗറ്റീവ് ആവുകയും ചെയ്യുന്നത് ബിഗ് ബോസിൽ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഉദാഹരണം വേണമെങ്കിൽ പറയാം, മസ്താനി, പിന്നെ രേണു സുധി, രണ്ടുപേരും.
ആ? അത് അത് ഞാൻ പറയാം പറയാം ഗ്രൂപ്പ് കളി നിങ്ങളെ പോലെ എനിക്കും അറിയാം.
അത് നിങ്ങളൊക്കെ കണ്ടല്ലേ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഞാനൊരു ഗ്രൂപ്പിൽ കളിച്ചിട്ടില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എല്ലാ ഒരു ഗ്രൂപ്പിൽ ഞാൻ പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഒരു പങ്ങളെ കൂട്ടി കളിക്കുകയോ ഒന്നും പരിപാടിക്ക്
കഴിഞ്ഞ സീസണിൽ പെങ്ങളോട്ടി ഷിജോ, സായി, ആ കൊച്ചിൻ്റെ പേരെന്തായിരുന്നു? ആ അതെന്തേലും ആവട്ടെ. ഈ സീസണിൽ ഷാനവാസും ആദിലയും നൂറയും ഇവരൊക്കെയാണ് പെങ്ങളൂട്ടിക്കാരുടെ ഇറക്കിക്കൊണ്ടിരുന്നത്. അതിലൊന്നും ജിഷിൻ ചെന്ന് പെട്ടിട്ടുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു അനുമോൾ കഴിഞ്ഞിട്ട്. പക്ഷെ ആ അനുമോൾക്കെതിരെ തന്നെ ഞാൻ പല ഇതിലും ഞാൻ അനുമോൾക്കെതിരെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഗെയിം is game.
അതും ഒരു സപ്പോർട്ട് കൊടുത്തു കേറിയപ്പം അല്ല, അതെ, അറിയാവുന്ന ആള്.
അതെ, ആ അപ്പോഴുള്ള ഒരു നമുക്ക് നമ്മളൊരു കുട്ടിയല്ലേ അത്, നമുക്ക് പണ്ടേ അറിയുന്നില്ല.
അതെ.
ഒരു വേറൊരു ഷോയിൽ ഇത്രയും ഒന്നിച്ച് വർക്ക് ചെയ്തല്ലേ. അപ്പൊ ആ എട്ട് വർഷമായിട്ട് അറിയുന്ന ആ കുട്ടീനെ പിന്നെ നമ്മൾ എന്തിനാണ് വെറുക്കാൻ? ആരും വെറുക്കാനല്ലോ നമ്മൾ പോയത്, ഒരു ഗെയിം കളിക്കാൻ.
കാര്യമാണ്, അതിൻ്റെ അകത്ത് പോയി ശത്രുക്കളെ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഗെയിം കളി കളിക്കാൻ പോയി കളിച്ചു തിരിച്ചു വന്നു. ആ സമയത്ത് അവിടെ ഉണ്ടാവ ഉണ്ടാവുന്ന വഴക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമില്ല. ഗെയിം കളിച്ച് തിരിച്ചിറങ്ങി അതവിടെ തീർന്നു. പക്ഷേ അത് മനസ്സിൽ വെച്ച് പെരുമാറുന്ന ആൾക്കാരും ഉണ്ട്, അത് വേറെ കാര്യം.
സംസാരിച്ചു.
ആ, അ- അതിനെപ്പറ്റി ജിഷിന് വല്ലതും അറി- അറിയായിരുന്നോ?
പക്ഷെ പിന്നീട് അത്
ലൈക്ക് അത് ഒരാളെ, അതായത് അനുമോള് പറഞ്ഞു, അപ്പൊ അത് ശരിയായിരിക്കും, ഞാൻ കൂടെ നിൽക്കാം.
അറിയാവുന്ന ഞാൻ അല്ല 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 ഞാനത് ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു. മീൻസ് വരുന്നതിന് മുമ്പ് ഞാൻ കണ്ട ഒരു കാര്യം ഞാനത് കാണിച്ചു കൊടുത്തു. ലൈക്ക്
കണ്ടത് കാണിച്ചു കൊടുക്കുന്നോണ്ടൊന്നും തെറ്റില്ല, പക്ഷെ അതൊരു കുറച്ച് ചീപ്പായി പോയി അല്ലേ?
ചീപ്പായി പോയി എന്ന് എനിക്ക് റിയലൈസ് ആയത് ലാലേട്ടൻ വന്ന് പറഞ്ഞപ്പോ എനിക്ക് റിയലൈസ് ആയി. ഞാനത് അപ്പൊ തന്നെ ഞാൻ സോറി പറയുകയും ചെയ്തു. ആ തീർച്ചയായും ആക്ട് ആയിരുന്നില്ല, അതൊരു അതൊരു ബാഡ് ആക്ട് ആയിരുന്നു.
അത് ജിഷിന്റെ ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്തൊരു ആക്ട് ആയി പോയില്ലേ? കാരണം അനുമോൾ പറഞ്ഞത് സത്യമായിരിക്കാം, ഉണ്ടായ കാര്യങ്ങൾ എല്ലാം സത്യമായിരിക്കും, ഇല്ലെന്ന് പറയുന്നില്ല.
ആയിരിക്കും.
പക്ഷെ നമ്മൾ അതിനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ആ നമ്മൾ മോശം എന്ന് പറയുന്ന സാധനത്തിനെ നമ്മൾ ഒന്നും കൂടെ മോശമാക്കുന്നതല്ലേ?
ആ അത് അതൊരു സത്യമായിട്ടും അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. എന്ന് വെച്ചാല് അത് അത് ബാഡ് ആക്ട് ആയിരുന്നു.
ഉം.
അത് പുറത്ത് എങ്ങനെ വന്നിട്ടുണ്ടാവും എന്നുള്ളത് ഞാൻ അന്ന് ലാലേട്ടൻ പറഞ്ഞപ്പോ അപ്പൊ തന്നെ ഞാൻ എല്ലാവർക്കും വേണ്ടി ഞാൻ എൻ്റെ എൻ്റെ ആ ഒരു അപ്പോളജി ഞാൻ അപ്പം തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതില് എനിക്ക് അനുമോളോടുള്ള ആ അനുമോളോട് കൂടെ നിന്ന ആ ഒരു ഇൻസിഡന്റിൽ ഞാൻ കൂടെ നിന്ന ആ ഒരു നിലപാടിൽ മാറ്റം വന്നോ എന്നുള്ള ഒരു സാധനം കൂടി അതിൽ കയറി വരുന്നുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പൊ അത് എനിക്ക് അങ്ങനെ അങ്ങനെ ഫീൽ ചെയ്തു. അങ്ങനെ ആ ഒരു നിലപാട് മാറ്റം അവിടെ ഫീൽ ചെയ്യുമോ, അങ്ങനെ ഒരു ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കാതെ.
അനുമോള് പറഞ്ഞ കാര്യം അതിപ്പം സത്യമോ കള്ളവോ എന്തോ ആയിക്കോട്ടെ, അതല്ല ഇവിടുത്തെ പക്ഷ വിഷയം. പക്ഷേ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം ഡെമോ കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അതിപ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഡെമോ കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് ഭയങ്കര ചീപ്പായിപ്പോയി. അതിപ്പോൾ അനു ആണേലും ജിഷിനാണേലും ഡെമോ കാണിച്ചത് ഭയങ്കര ചീപ്പായിപ്പോയി. അത് അപ്പോഴും ഇപ്പോഴും പറയാൻ ഡെമോ കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് നിങ്ങൾ റിയലൈസ് ചെയ്തിട്ട് അതിൽ നിന്ന് തിരിച്ചു വന്നതിൽ അല്ലെങ്കിൽ മാറിയതിൽ തെറ്റൊന്നുമില്ല. അതിപ്പം പുറത്തുള്ള ജനങ്ങളാണേലും പറഞ്ഞ കാര്യമാണ് ഈ ഡെമോ കാണിച്ചത് ഭയങ്കര വൃത്തികേടായിപ്പോയി എന്നുള്ളത്. അത് ജിഷിന് തിരിച്ചറിവുണ്ടായതുപോലെ ഒരു തെറ്റും പറയാനില്ല. ശരി എന്നാൽ, ടാറ്റാ.